ശിവൂട്ട. തല ഉയർത്താതിരുന്ന അവളെ നോക്കി അവൻ വിളിച്ചത് കേട്ട് ഒരു ഞെട്ടലോടെ ഈറനണിഞ്ഞ മിഴികൾ ഉയർത്തി അവൾ അവനെ നോക്കി. എന്നതാ വിളിച്ചത്? പിടയ്ക്കുന്ന മിഴികളോടെ ചിലമ്പിച്ച ശബ്ദത്തിൽ അവൾ ചോദിച്ചു. ശിവൂട്ട എന്ന് എന്തേ ഇഷ്ടപ്പെട്ടില്ലേ? ചുണ്ടിലൊളിപ്പിച്ച കുസൃതി ചിരിയോടെ അവൻ മറു ചോദ്യം ഉന്നയിച്ചു. അച്ഛൻ വിളിച്ചിരുന്ന പേരാണല്ലേ? പറയ്, എങ്ങനെ അറിഞ്ഞു? ഇന്നലെ രാത്രി ഇയാളെ തിരികെ റൂമിൽ കൊണ്ടുപോയി ആക്കിയില്ലേ? അപ്പോ ആ മേശപ്പുറത്ത് തുറന്നു വെച്ചിരുന്ന ആ ഡയറിയിൽ കണ്ടതാ. നിറഞ്ഞ വാത്സല്യത്തോടെ അവളെ നോക്കിക്കൊണ്ടവൻ പറഞ്ഞു. അച്ഛനും അമ്മയും ജീവിച്ചിരുന്നപ്പോ എഴുതി വെച്ച ഡയറി ആയിരുന്നു അത്. അവരോടൊപ്പം ചിലവഴിച്ച നിമിഷങ്ങൾ എഴുതി വെച്ച ആ വരികളിലൂടെ കണ്ണോടിച്ചപ്പോ എന്തോ പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് പോകണമെന്ന് തോന്നി. അതാ ഞാൻ പറഞ്ഞു വന്നത് നിർത്തിയിട്ട് അവൾ ശ്വാസമൊന്നുള്ളിലേക്കെടുത്തു. അടക്കിപ്പിടിച്ച തേങ്ങലിൽ അവളുടെ ചുണ്ടുകൾ വിറ പൂണ്ടത് കണ്ട് വിജയ് തന്റെ കസേരയെടുത്ത് അവളുടെ അടുത്തേക്ക് ഇട്ട ശേഷം തോളിലൂടെ കൈയിട്ട് അവളെ ചേർത്തു പിടിച്ചു. പറയടാ, നിനക്ക് ടൗണിൽ പോയിട്ട് എന്താ അത്യാവശ്യം? ആ, അത് പിന്നെ എനിക്ക് ഒരാളെ കാണാനുണ്ട്. ആരെ? കേസിന്റെ ആവശ്യത്തിനെ ഒരാളെ കാണാൻ. ഓ, നീയപ്പോ ഒറ്റയ്ക്ക് കേസ് അന്വേഷിക്കാൻ തുടങ്ങിയോ? അതെ, നീ ഇന്ന് കാലത്തെ ശിവയെയും കൂട്ടി കൊണ്ടുപോയി കേസ് അന്വേഷിച്ചില്ലേ? അതുപോലെ ഞാനൊന്ന് അന്വേഷിക്കട്ടെടാ വിജയ.